അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ കൈക്ക് ഒരു ഏതാണ്ട് ഇരുപത് വർഷത്തോളമായി അലർജിയുടെ അസുഖമായിരുന്നു. ഹോമിയോ മരുന്നും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ മാറി മാറി ചെയ്തു. എന്നിട്ടും കുറവൊന്നും ഉണ്ടായില്ല. ഏതാണ്ട് ഒരു നാല് വർഷം മുമ്പ് കൂടുതലായി കൈയുടെ വിരലും അകവും എല്ലാം വിണ്ട് കീറി ഒന്നും വെള്ളമോ സോപ്പോ ഒന്നും തൊടാൻ വയ്യാത്ത അവസ്ഥ. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുമായിരുന്നില്ല. സ്പൂണ് കൊണ്ട് കോരിയാണ് കഴിച്ചിരുന്നത്. പിന്നെ ഇവിടെ ഒന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച വെള്ളവും എണ്ണയും എല്ലാം തൂത്ത് അങ്ങനെ ഇപ്പോൾ കൈക്ക് പൂർണ്ണ സൗഖ്യമായി. അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി. ഇതിപ്പോൾ കൈക്ക് ഒരു കുഴപ്പവുമില്ല,
കയ്യെന്ന് കാണിച്ചു കൊടുക്കാമോ? പതിനഞ്ച് വർഷമായിട്ടുള്ള അലർജി രോഗം, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ലായിരുന്നു.
ഒരു കുഴപ്പവുമില്ല.
ഇവിടുന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയ എണ്ണയും വെള്ളവും ഹന്നാ വെള്ളവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ കയ്യിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ രോഗം മാറി സൗഖ്യം കിട്ടി, അനുഗ്രഹിച്ചു.
വെള്ളവും
റോസമ്മ ചേച്ചി കൊടുന്തിരപ്പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം.
നാല് മാസം മുമ്പ് ഒരു ദിവസം സിറ്റൗട്ടിലെ അരഭിത്തിയിൽ കയറിയതാണ്. തുണി അലക്കി വിരിച്ചിടാൻ വേണ്ടി കയറിയതാണ്. കൈ കൊത്തി ഏക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കൈ തെന്നിപ്പോയി, മുഖം ഉടച്ച് മുറ്റത്തേക്ക് വീണു. വീണ് കഴിഞ്ഞ് ഞാൻ അന്നേരം തന്നെ എഴുന്നേറ്റിരുന്നു. പക്ഷെ തലയെല്ലാം ഇളകിയ പോലെ, പല്ലും മൊത്തം ഇളകിയ പോലെ ഒരു അനുഭവമായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് വന്ന് വേഗം ഇവിടുന്ന് കൊണ്ടുപോയ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം കൊണ്ട് എല്ലാം കഴുത്തും മുഖവും എല്ലാം കഴുകി. പകലൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. സന്ധ്യ ആയപ്പോൾ ഒന്നും കിടക്കാനും പറ്റുന്നില്ല, ഒന്നുമില്ല. കഴുത്തിൻ്റെ രണ്ട് വശത്തെ ഞരമ്പ് അങ്ങോട്ട് വലിഞ്ഞ് മുറുകുവാണ്. ഇനി കട്ടിലിൻ്റെ രണ്ട് സൈഡിലും പിടിച്ചുകൊണ്ട് ഒരു വിധത്തിൽ കിടന്ന് തിരിഞ്ഞു കിടക്കാനൊന്നും പറ്റുന്നില്ല. രാവിലെ അതുപോലെ തന്നെയാണ് എഴുന്നേറ്റത്. രണ്ട് തവണയായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ വേദനയ്ക്കൊന്നും ഒരു കുറവും ഉണ്ടായില്ല. തലയിൽ തൊടാൻ വയ്യ, രണ്ട് ദിവസം കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാനും വയ്യ. ഞാൻ എന്നിട്ട് ദിവസവും രാവിലെ ഏൽക്കുമ്പോൾ ഈ വിശ്വാസ പ്രമാണവും ചൊല്ലി ഈ ആനാവെള്ളവും കുറച്ചെടുത്ത് കുടിക്കും. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി എണ്ണ ഉണ്ടായിരുന്നു, അതും തേച്ച് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായെന്ന് പറഞ്ഞ പോലെ മാറി. ഇപ്പം വലത്തുവശത്തെ ഒരു ഞരമ്പിന് ചെറിയൊരു വേദനയുണ്ട്, അത്രയേ ഉള്ളൂ.
ഹല്ലേലൂയ.
അല്ലേ?
വീഴ്ചയിലുണ്ടായിരുന്ന ക്ഷതം കർത്താവ് എടുത്ത് മാറ്റി. ഇവിടുന്ന് കൊണ്ടുപോയ വെള്ളം ഉപയോഗിച്ചു, ഹോളി വാട്ടർ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് സൗഖ്യം കിട്ടുകയും ചെയ്തു. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു അല്ലേ?
ആ അച്ഛനോട് പറഞ്ഞ് അച്ഛനൊരു തവണ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.